ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ അടുത്ത കാലത്തൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ എനിക്ക് അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അമ്മാമ്മ എവിടെ പോവാ? അയ്യോ, ഫാസ്റ്റിംഗ് പ്രെയർ 21 days. അമ്മ എവിടാ? അമ്മ വൃദ്ധസദനത്തിലുണ്ട്. ഓ, തള്ളേനെ ഇനി നോക്കാനൊന്നും മനസ്സിലാകുന്നുണ്ടോ? Fasting prayer. Thiruvalla എന്നൊരു പാസ്റ്റർ വരുന്നുണ്ട്, വിടുതലിന്റെ ശുശ്രൂഷ. അവൻ പെടലിട്ട് വെട്ടിക്കുന്ന അന്ന് വിടുതല്. തള്ള അവിടെ കിടന്ന് തീ തിന്നുക. സ്ത്രീ തന്നെ അങ്ങോട്ട് പോകുന്നു. ഞാൻ മലയ്ക്ക് പോവുക. അപ്പനും അമ്മയും എന്ത് ചെയ്യാ? ഓ, അത് നോക്കിട്ടൊന്നും കെട്ടും കെട്ടി പോവുക. എന്തിനിങ്ങനെ പോകുന്നു? എവിടെ പോവാ? ഞാൻ മക്കയ്ക്കാ പോകുന്നത്. അപ്പനും അമ്മയോ? ക്രിസ്ത്യാനിയാന്നേലും അക്രൈസ്തവനാന്നേലും നിരീശ്വരവാദിയാന്നേലും പെന്തിക്കോസാന്നേലും സമുദായക്കാരനാന്നേലും മുസ്ലിം സഹോദരനാന്നേലും ആരാന്നേലും മാതാപിതാക്കളെ അന്വേഷിച്ചോണം. വേണ്ടേ? 10 മാസം നൊന്ത് വേദനിച്ച അമ്മ വേദനിക്കരുത്, നിന്നെ ജനിപ്പിച്ച അപ്പൻ വേദനിക്കരുത്.
നമ്മൾ ആ വീഡിയോ പറഞ്ഞ കേട്ടല്ലോ. അതായത് ചില ആൾക്കാരുണ്ട് ഭയങ്കര ഭക്തിയായിരിക്കും. പറയുന്ന ചില കാര്യങ്ങളൊക്കെ കേട്ടാൽ നമുക്ക് തോന്നും ഇതുപോലെ വളരെ ഭക്തിയും സ്നേഹമൊക്കെ ഉള്ള ഒരു മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റില്ല എന്ന്. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ സ്വന്തം അച്ഛനെയും അമ്മയും നോക്കാനുള്ളൊരു മനസ്സ് ഇല്ലെങ്കിൽ ഈ ഭക്തിയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമുക്ക് ജന്മം തന്ന നമ്മുടെ മാതാപിതാക്കളെ തീർച്ചയായിട്ടും നമ്മൾ നോക്കണം. ഒരിക്കലും അവരെ നമ്മൾ തിരിഞ്ഞു നോക്കാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയേ ചെയ്യരുത്. നമുക്കതൊരു ശാപമായി മാറും. ചിലപ്പോൾ കല്യാണം കഴിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്ക് ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ അമ്മയോടൊക്കെ ചിലപ്പോൾ വിരോധം വരാം, വിഷമം വരാം. ഈ വിരോധമൊക്കെ വരുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ചില അവസരങ്ങളിൽ ചില അമ്മായി അമ്മമാർ ഭയങ്കര മുട്ടാപ്പിടുത്തമൊക്കെ ആയിരിക്കും. ചിലപ്പോൾ നമുക്ക് അവർക്ക് യോജിച്ച് പോകാൻ പറ്റാത്തൊരു കണ്ടീഷനായിരിക്കും. എന്നിരുന്നാലും ആ അമ്മ ആ മകനെ പ്രസവിച്ചത് കൊണ്ടാണ് നമുക്കൊരു ഭർത്താവായി ആ മകനെ ലഭിച്ചത്. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും അവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകും. ചിലപ്പോൾ ചില അവസരങ്ങളിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ വരും. ഈ അവസരങ്ങളിൽ ഭർത്താവും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അവരുടെ അമ്മ ഏതരമാണെന്ന് ഭർത്താവിന് ഒരുപക്ഷെ അറിയാം. അപ്പോൾ അതനുസരിച്ച് സ്വന്തം ഭാര്യയോട് ആ അമ്മയെ പറ്റി സ്വന്തം ഭാര്യ എന്തെങ്കിലും പരാതി പറഞ്ഞാലും നമുക്ക് ക്ഷമിക്കാം എന്ന് പറഞ്ഞ് അവരെ സാന്ത്വനപ്പെടുത്തണം. അപ്പോൾ ഈ ഭർത്താവ് ഒന്ന് ഭാര്യയെ സാന്ത്വനപ്പെടുത്തുമ്പോൾ എന്ത് ചെയ്യും? അത് പറ്റൂല, അവരെ ഒറ്റപ്പെടുത്തണമെന്നുള്ള ചിന്തയാണ് ഈ ഭാര്യയ്ക്ക് ഉണ്ടാകുന്നതെങ്കിൽ അവിടെ പ്രശ്നം ഗുരുതരാകും. അതുപോലെ തന്നെ ചില നാത്തൂന്മാരുണ്ട്, അവർക്കാണെങ്കിൽ സഹോദരൻ്റെ ഭാര്യ വളരെ ഒരുങ്ങി, ചിലപ്പോൾ ഫോർവേഡായിട്ടുള്ള ഒരു കുട്ടിയായിരിക്കും, ഒരുങ്ങിയൊക്കെ പോകുമ്പോൾ ഒരു അസൂയ വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പറയും, സഹോദരൻ്റെ അടുത്ത് പറയും, അവൾ കണ്ട പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് പോകണത് മഹാ ബോറ്. അപ്പോൾ ഭർത്താവ് പറയും, ഇല്ല അവൾ ഇട്ടുകൊണ്ട് പോട്ട് എന്ന് പറയുമ്പോൾ ഇവർക്ക് കുശുമ്പ് വരും. ഇതുപോലെയുള്ള ചില നിസ്സാര നിസ്സാരം കാര്യങ്ങളായിരിക്കും കുടുംബങ്ങളിൽ പ്രശ്നങ്ങളായി വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വില്ലനായി വരുന്ന പ്രശ്നങ്ങളെ നേരിടാൻ വേണ്ടിയിട്ട് ഭാര്യയും ഭർത്താവും വളരെയധികം ശ്രദ്ധിക്കണം. പല കുടുംബങ്ങളിലെയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും, കാര്യങ്ങൾ ഗുരുതരമാകുന്നത് വളരെ നിസ്സാരപ്പെട്ട ചില കാര്യങ്ങൾ മുഖേനയായിരിക്കും. ശരിക്കും ഞാൻ മനസ്സിലാക്കിയിടത്തോളം പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്യാതെ പോകുമ്പോഴാണ് കാര്യങ്ങൾ ഗുരുതരമാകുന്നത്. ഒരാൾ ചിലപ്പോൾ ഫോണിലൂടെ ഒരു കാര്യം വിളിക്കുമ്പം മറ്റേ ആൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാതെ സംസാരിക്കുകയാണെങ്കിൽ അവിടെ ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം നമ്മൾ നമ്മുടെ ഭർത്താവിനെ വിളിക്കുമ്പോൾ അദ്ദേഹം ഏതവസ്ഥയിൽ നിൽക്കുന്നു, എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ നമ്മൾ അദ്ദേഹത്തോട് വളരെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ഉത്തരം പറയുമ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വരും, ചിലപ്പം നമ്മളോട് ദേഷ്യപ്പെട്ടെന്ന് വരും. അവിടെ മുതൽ ചിലപ്പം വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോയെന്ന് വരും. അപ്പം നമ്മൾ പ്രത്യേക സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ കുടുംബനാഥൻ എവിടെ നിൽക്കുന്നു, അതുപോലെ തന്നെ തിരിച്ചും ഭർത്താവ് ഭാര്യയെ വിളിക്കുമ്പോഴും അവർ തമ്മിൽ കാണാതെ വിളിക്കുമ്പോഴും എവിടെ നിൽക്കുന്നു, എന്താണ് അവസ്ഥയെന്ന് മനസ്സിലാകാതെ വിളിക്കുകയാണെങ്കിൽ അവിടെയും പ്രശ്നമുണ്ട്. അപ്പോൾ ഇരുഭാഗവും പല കാര്യങ്ങളും തമ്മിൽ ശ്രദ്ധിക്കണം, ചർച്ച ചെയ്യണം. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ഒഴിവാകുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് മൂന്നാമത് ചില ആൾക്കാർ വില്ലനായി വരുമ്പോഴും കുടുംബകാര്യങ്ങൾ പ്രശ്നമാകും. അപ്പോൾ പ്രധാനമായും ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ നമ്മുടെ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നാലും രക്ഷകർത്താക്കളെ ഒരിക്കലും കൈവിടാൻ അനുവദിക്കരുത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ചില ആൾക്കാരൊക്കെ പറയും, ഈ തള്ളയ്ക്ക് എന്തോന്നറിയാം, എൻ്റെ ഭർത്താവ് എന്നെ നോക്കാത്ത ആളാണ്. അതൊക്കെ ആരംഭം മുതലേ ഉള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പം ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഭർത്താവാണെങ്കിൽ ആ വീട്ടിൽ നിന്ന് ആദ്യമേ ഉത്തരവാദിത്വം ഇല്ലാതെ ആയിപ്പോയി. അപ്പോൾ ഉത്തരവാദിത്വം ഇല്ലാത്തൊരു ഭർത്താവിനെ മുന്നോട്ട് കൊണ്ടുപോയി അത് കുറേ കഴിയുമ്പം വളരെ പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോൾ അത് പിന്നും പിന്നും കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടിലേക്കും പ്രയാസത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അത് അവർ നോക്കണം, എങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോകുന്നതാണോ അല്ലെങ്കിൽ അവരവരുടെ ഇഷ്ടപ്രകാരം എന്തുവേണോ ചെയ്യാം. അത് അല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത് പല കുടുംബങ്ങളിലും വയസ്സാം കാലത്ത് രക്ഷകർത്താക്കളെ നോക്കാത്തൊരവസ്ഥയിലേക്ക് പോകുന്നത്. ആ ഒരവസ്ഥ നമ്മൾ വിചാരിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിലുണ്ടാകരുത്. നമ്മളെ കുടുംബത്തിൽ നമ്മളെ വീട്ടിലുള്ള വയസ്സായ ആൾക്കാരെ നമ്മൾ എങ്ങനെയാണോ സംരക്ഷിക്കുന്നത് അത് നമ്മുടെ മക്കൾ കണ്ട് വളർന്നാലേ നമ്മളും വയസ്സാവുമ്പോൾ അവർക്ക് നമ്മളെ സംരക്ഷിക്കണം എന്നുള്ള വലിയൊരു ചിന്ത ഉണ്ടാവുകയുള്ളൂ. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമസ്കാരം.